ശ്യാം ദേവരാജ് കൂടിയുണ്ട്. ശ്യാം, വെളിപ്പെടുത്തലിന്റെ ഓരോ ഭാഗങ്ങളായി പുറത്തു വരുമ്പോൾ അത് നിയമപരമായി ഏത് തരത്തിൽ പ്രതിഫലിക്കാൻ പോകുന്നു എന്ന ചോദ്യം കൂടി ഉയരുന്നുണ്ടല്ലോ. നേരത്തെ കോടതിയിൽ പ്രതിഭാഗത്തു നിന്നും വന്ന പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രതിഭാഗവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന പ്രതികരണങ്ങൾ, കോടതിയിൽ നൽകിയ മൊഴികൾ, അതൊക്കെ തന്നെയും വീണ്ടും എടുക്കേണ്ട രൂപത്തിലേക്ക് വരുന്നുണ്ടോ ഇപ്പോൾ പൾസർ സുനിയുടെ പുതിയ വെളിപ്പെടുത്തലുകൾ?
ഇതൊരു തുടരന്വേഷണത്തിന്റെ ഭാഗമായി വരുന്ന കാര്യമാണ്. ഈ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾ ഇനിയുമുണ്ട്. പ്രത്യേകിച്ച് മെമ്മറി കാർഡ് എവിടെ എന്നതിന് മാത്രമല്ല, ഇതിൽ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച്, ഈ പ്രതിയും Dileep ഉമായുള്ള ഇടപാടുകൾ സംബന്ധിച്ച്, സംഭാഷണങ്ങൾ സംബന്ധിച്ച്, അല്ലെങ്കിൽ Dileep ഇന്റെ മറ്റുള്ളവർ, അതായത് കാവ്യയുടെ അച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇക്കാര്യങ്ങളിലെല്ലാം നേരത്തെ തന്നെ SIT അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുന്നതാണ് നിലവിലെ ഈ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം SITക്ക് അന്വേഷിക്കേണ്ടി വരും. ഇതെല്ലാം അന്വേഷിച്ച് അതുകൂടി ഒരു തുടരന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ കോടതിയിൽ നൽകുകയായിരിക്കും, നൽകാനായിരിക്കും, കോടതിയിൽ നൽകാനായിരിക്കും SIT പ്രത്യേക അന്വേഷണ സംഘം ശ്രമിക്കുകയും ചെയ്യുക. പൾസർ സുനിയുടേത് ഒരു സുപ്രധാനമായ വെളിപ്പെടുത്തലാണ്. അത് പ്രത്യേകിച്ചും കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഇതിലെ ഗൂഢാലോചന എത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന, പൊതുസമൂഹത്തെ അടക്കം ബോധ്യപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അതിൻ്റെ വസ്തുതകൾ ഓരോന്നായി പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ് ഈ വെളിപ്പെടുത്തലുകൾ. അതിന് ഇത് അതായത് പൊതുസമൂഹത്തെ ഇത് നമ്മുടെ മുന്നിൽ ഇത് വിശ്വാസയോഗ്യമായ വെളിപ്പെടുത്തലുകളായി നിൽക്കുമ്പോൾ തന്നെ, മാത്രമല്ല SIT നേരത്തെ അന്വേഷിച്ച കാര്യങ്ങൾ അതിന് ആധികാരികത കൈവരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൂടി ആയതുകൊണ്ട് തന്നെ ഇത്തരം തെളിവുകൾ SIT പരിശോധിക്കും, പ്രത്യേക അന്വേഷണ സംഘം ക്രൈംബ്രാഞ്ച് പരിശോധിക്കും. അതുകൂടി അന്വേഷണത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയാവും SIT മുന്നോട്ട് പോവുകയും ചെയ്യുക. അത് നിലവിൽ ഈ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ് അതിന്റെ വിചാരണയുടെ അന്തിമമായ ഘട്ടത്തിലാണ്. ഏതാണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അതിന്റെ വിചാരണ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റുമെന്നാണ് നമ്മൾ കരുതുകയും ചെയ്യുന്നത്. പക്ഷേ അതിനിപ്പുറത്തേക്ക് തന്നെ SITക്ക് ഇതിന്റെ തുടരന്വേഷണത്തിനായി നേരത്തെ തന്നെ ഈ കേസിൽ ഒരു കുറ്റപത്രം നൽകുമ്പോൾ അവർ മെമ്മറി കാർഡ് കണ്ടെത്തിയിരുന്നില്ല. അക്കാര്യത്തിൽ തുടരന്വേഷണത്തിന്റെ സാധ്യത മുൻനിർത്തി തന്നെയാണ് SIT അതിന്റെ കുറ്റപത്രം നൽകിയത്. അതുകൊണ്ട് തന്നെ അക്കാര്യം അന്വേഷിക്കാൻ ആവശ്യമായ വെളിപ്പെടുത്തലുകളാണ് SITക്ക് മുന്നിലേക്ക്, അതിന് വെളിച്ചം വീശുന്ന വെളിപ്പെടുത്തലുകളാണ് നിലവിൽ SITക്ക് മുന്നിലേക്ക് ലഭിക്കുന്നത്. അതായത് ആ മെമ്മറി കാർഡ് ഗോശ്രീ പാലത്തിൽ നിന്നും താഴെ കായലിലേക്ക് എറിഞ്ഞു എന്ന അന്ന് പുറത്തു വന്ന ഈ വെളിപ്പെടുത്തലുകൾ മൊഴി അതൊരു കള്ളമായിരുന്നുവെന്നും അതിനപ്പുറത്തേക്ക് ആ മെമ്മറി കാർഡ് ഇപ്പോഴും അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കുന്നുണ്ട്, അതൊരിടത്ത് രഹസ്യമായി ഇരിപ്പുണ്ട് എന്ന് പൾസർ സുനി വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് പൾസർ സുനിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ട് SIT കൂടുതൽ അന്വേഷണം നടത്തുക, ഈ കേസിലെ സുപ്രധാനമായ തെളിവായ മെമ്മറി കാർഡ് കണ്ടെത്തുക എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് SITക്ക് മുന്നോട്ട് പോകണം. ഇത് നിയമപരമായി SITയെ അല്ലെങ്കിൽ ഈ കേസിന്റെ അന്തിമമായ ഒരു കുറ്റപത്രത്തിനെ സാധൂകരിക്കുന്ന കൂടുതൽ ശക്തമായ തെളിവുകളാണ്, വെളിപ്പെടുത്തലുകളാണ് പുറത്തു വരുന്നത്. അതിന് നിയമപരമായി വലിയ സാധ്യതയുണ്ട്. അതിന്റെ സാധ്യത എന്തെന്നാൽ ഇതൊരു എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനാണ്. ഒരുപക്ഷെ മജിസ്ട്രേറ്റിന് മുന്നിലോ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിലോ അന്വേഷണ ഉദ്യോഗസ്ഥനല്ലാത്ത മറ്റൊരു ഉദ്യോഗസ്ഥന് മുന്നിലോ നടത്തുന്ന ഒരു മൊഴിയുടെ അത്രയും നിയമപരമായ സാങ്കത്യം ആധികാരികതയില്ല. പക്ഷേ അതിനിപ്പുറത്തേക്ക് അതിന് താഴെ ഉള്ള നിയമപരമായ സാധ്യതകളെല്ലാം അല്ലെങ്കിൽ നിയമപരമായ മൂല്യം അതിനുണ്ട്. അത് നിരവധിയായ തവണ നിരവധിയായ രീതിയിൽ ഈ പ്രതികൾ തന്നെ ഈ രീതിയിൽ വെളിപ്പെടുത്തലുകൾ വരികയും അത് പ്രധാനപ്പെട്ട കേസിനെ കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള തെളിവുകളായി മാറുകയും ചെയ്യുന്ന കാര്യം ഇന്ത്യയിൽ പലയിടത്തും പലതവണയായി ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അതുപോലെ ഒരു വെളിപ്പെടുത്തൽ അത്രത്തോളം ശ്രദ്ധയുള്ള പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലായി തന്നെയാണ് ഈ വെളിപ്പെടുത്തലിനെയും കണക്കാക്കേണ്ടത്. അതിന് നിയമപരമായി അത്രയും മൂല്യമുണ്ട്. പ്രത്യേകിച്ചും വസ്തുതകൾ നേരത്തെ SIT അന്വേഷിച്ച അതിൻ്റെ നിയമപരമായ സാങ്കത്യങ്ങളെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ അതിന് ഉപോത്ബലകമാകുന്ന രീതിയിലാണ് ഈ പൾസർ സുനിയുടെ നിലവിലെ വെളിപ്പെടുത്തൽ എന്നത് അതിൻ്റെ പ്രസക്തിയെ, ആ തെളിവിനെ പ്രസക്തിയെ കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ്.